ക്യാൻസറിന് പോലും കാരണമായേക്കാവുന്ന cream x emirates എന്ന് പറയുന്ന ഈ ക്രീമിന്റെ മറവിൽ ഇവർ നടത്തുന്നത് കോടികളുടെ Hans വിൽപ്പന തന്നെയാണ്.
നേരത്തെ ഫൈസൽ അവിടെ താമസിച്ചിരുന്ന അന്നാണ് നമ്മൾ റെയ്ഡ് നടത്തുന്നത്. ഈ ഫൈസൽ നേരത്തെ അവിടെ താമസിച്ചിരുന്ന ഈ tobacco ബിസിനസ് ആയിരുന്നു.
അതുകൊണ്ട് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എന്തോ റെയ്ഡ് നടന്നു എന്ന് പറഞ്ഞൊരു വിവരം. നമസ്കാരം. നിരോധിത പുകയില ഉൽപ്പന്നങ്ങളായ Hans, പാൻപരാഗ്, ചൈനീക്കൈനി തുടങ്ങിയവയെ ഈ സമൂഹത്തിൽ നിന്ന് പ്രതിരോധിച്ചു നിർത്താൻ നമ്മൾ പലകുറി ശ്രമിച്ചിട്ടും പരാജയപ്പെട്ടു പോയതാണ്. എന്നാൽ മധ്യകേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ഡീലറായ 21-കാരനെയും സംഘത്തെയുമാണ് എക്സൈസ് പോലീസ് ഡിപ്പാർട്ട്മെന്റുകൾക്കായി First Report തുറന്നു കാട്ടുന്നത്. ഏറ്റുമാനൂർ മംഗളം കോളേജിലെ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയും ചങ്ങനാശ്ശേരി കുളത്തുമാട്ടിൽ മുഹമ്മദ് അനസിന്റെ മകൻ മുഹമ്മദ് ഫിയാസാണ് Hans വിൽപ്പനയിലൂടെ പണം സമ്പാദിക്കുന്നത്. ഫിയാസിന്റെ മാതൃ സഹോദരനായ മുഹമ്മദ് ഫൈസലാണ് ഇയാളെ നിരോധിത ഉൽപ്പന്നങ്ങളുടെ ബിസിനസ്സിലേക്ക് എത്തിച്ചതെന്നാണ് നാട്ടുകാരിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഇവരുടെ വീട്ടിൽ നിരവധി തവണ റെയ്ഡ് നടത്തിയിട്ടുണ്ടെന്നാണ് ചങ്ങനാശ്ശേരി പോലീസ് തന്നെ സമ്മതിക്കുന്നത്. കുളത്തുമാട്ടിൽ, അതായത് നമ്മുടെ ഈ പുത്തൂർ പള്ളിക്ക് തൊട്ടടുത്തായിട്ട് ഈ കുളത്തുമാട്ടിൽ അൽഫല മനസ്സില് ഫിയാസ്, ഫൈസൽ തുടങ്ങിയവര്.
ആ
ഫിയാസിന്റെ അമ്മാവനാണ് ഫൈസല്.
ഫൈസൽ ഫൈസൽ ഇപ്പം അവിടെ അല്ലല്ലോ താമസിക്കുന്നത്, മാറിയില്ലേ?
മാറിയോ? ഈ ഫിയാസിന്റെ അമ്മാവനാണ് ഫൈസല്.
പിന്നെ ഫൈസൽ മാറിയിട്ട് 6 മാസം ആയല്ലോ. നേരത്തെ ഫൈസൽ അവിടെ താമസിച്ചിരുന്ന അന്നാണ് നമ്മൾ റെയ്ഡ് നടത്തുന്നത്.
ആ ഹാ ഹാ
ഈ ഫൈസൽ ഇപ്പൊ അവിടെ ഉണ്ടോ?
അല്ല, എനിക്കറിയില്ല, അത് ഒരാളുടെ അടുത്ത് നിന്ന് കിട്ടിയ ഡാറ്റയാണ്. അപ്പൊ അത് ക്രോസ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സാറിനെ വിളിച്ചത്.
ഫൈസൽ അവിടുന്ന് ഇത് വിളിക്കുന്ന എവിടുന്നാ?
എൻ്റെ പേര് അർജുൻ എന്നാണ്. First Report എന്ന് പറഞ്ഞ ഓൺലൈൻ ചാനലാണ്.
ആ
Kochi യിലെ എറണാകുളത്തെ Edappalli യാണ് ഓഫീസ്.
ആ
അപ്പൊ നമുക്ക് അവരുടെ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട് ഒരാൾ വിവരം തന്നതാണ്.
ആ ആ ആ
അപ്പൊ നമ്മൾ തെറ്റായ വിവരം കൊടുക്കാൻ പാടില്ലല്ലോ.
ആ ആ ആ ഈ ഫൈസൽ നേരത്തെ അവിടെ താമസിച്ചിരുന്ന ഈ tobacco ബിസിനസ് ആയിരുന്നു.
അപ്പൊ അതുകൊണ്ട് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എന്തോ റെയ്ഡ് നടന്നു എന്ന് പറഞ്ഞൊരു വിവരം. Kochi യിൽ നിന്ന് രാത്രി കാലങ്ങളിലാണ് ചങ്ങനാശ്ശേരി പുത്തൂർ പള്ളിക്ക് സമീപത്തെ ഇവരുടെ വീട്ടിലും ഗോഡൌണിലേക്കുമായി Hans ഉൾപ്പെടെയുള്ള നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ എത്തിക്കുന്നത്. kottayam, ആലപ്പുഴ, ഇടുക്കി ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന വലിയ ബിസിനസ് സാമ്രാജ്യമാണ് ഇവർക്കുള്ളത്. ഫിയാസിനും ഫൈസലിനും പുറമെ റഷീദ്, സമീർ ഖാൻ, സഹീർ ഖാൻ, ഇസാ ഖാൻ തുടങ്ങിയവരാണ് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ഉൾപ്പെടെ Hans വിതരണം ചെയ്യുന്ന സംഘത്തിലെ പ്രധാന കണ്ണികൾ എന്നാണ് kottayam ത്തെ പോലീസ് രഹസ്യാന്വേഷണ വിഭാഗത്തിൽ നിന്ന് ലഭിക്കുന്ന അനൗദ്യോഗിക വിവരം. പോലീസിനുൾപ്പെടെ ഇവർ ലക്ഷങ്ങളാണ് മാസപ്പടി കൊടുക്കാറുള്ളതെന്ന് ഇവരുടെ അടുപ്പക്കാർ പറയുന്നത്. ഇവരുടെ പ്രതികരണം തേടാനായി വിളിച്ചപ്പോൾ തന്നെ മുഹമ്മദ് ഫിയാസ് ആ ആരോപണം ശക്തമായി നിഷേധിച്ചു. പിന്നാലെ ഫിയാസിന്റെ ആന്റി എന്ന് സ്വയം പരിചയപ്പെടുത്തി സിമി എന്ന സ്ത്രീ ഫസ്റ്റ് റിപ്പോർട്ടിൽ വിളിക്കുകയുണ്ടായി.
ഹലോ.
ആ നമസ്കാരം.
ആ ഹലോ, നമസ്കാരം.
ആ
ഇപ്പോഴേ ഈ നമ്പറിൽ നിന്നൊരു കോള് വന്നിരുന്നു. മുഹമ്മദ് ഫിയാസ് എന്ന് പറഞ്ഞൊരാൾ വിളിച്ചിരുന്നു.
ഫിയാസ് അനസാണോ?
ആ, ഫിയാസ് അനസ്.
ആ ഹാ ഹാ അനസിന്റെ
ആ ആ അതെന്താണ് ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറയാമോ?
ഇതാരാണ്? നിങ്ങൾ ആരാണെന്ന് അറിയാണ്ട് ഞാനെങ്ങനെ പറയുക?
ആ, ഇത് ആൻറ്റിയാണ്, ഞാൻ അവൻ്റെ ആൻറ്റിയാണ്.
പേരെന്താണ്?
ഇത് ഞാൻ ചോദിച്ചതിൻ്റെ കാര്യം ആദ്യം പറയുമോ?
ഇല്ല, അങ്ങനെ എന്റെ പേര് Arjun C Vanaj.
സാറിൻ്റെ പേരെന്താ? സാറിൻ്റെ പേരെന്താ? Arjun.
Arjun C Vanaj, first report എന്ന് പറയുന്ന ഓൺലൈൻ ചാനലിലെ മാനേജിംഗ് എഡിറ്ററാണ്.
ആ ആ ഓക്കെ. ആ
എന്റെ വീട്
ആ ആ
താമസിക്കുന്നത് Edappalli യിലാണ്. ഇത്രയും ഡീറ്റെയിൽസ്.
ഓക്കെ. ആ ഓക്കെ.
ഓക്കെ, ഇനിയിപ്പോ ആ
എൻ്റെ പേര് സിമി. ആ, അപ്പോൾ എന്താണ് നിങ്ങൾക്ക് കിട്ടിയ News എന്താണ്?
അയ്യോ, സിമി എന്ന് പറയുന്ന ഒരു വ്യക്തി എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു വാർത്തേനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ്, ഞങ്ങൾ പബ്ലിഷ് ചെയ്യാത്ത വാർത്തേനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ചോദിച്ചാൽ ഞാനെങ്ങനെ പറയാ?
അപ്പോൾ പിന്നെ എനിക്കറിയാനുള്ള ഇതില്ലേ, അവകാശമില്ലേ? ഞങ്ങളുടെ വീട്ടിലേക്ക് വിളിച്ചിട്ടല്ലേ ഇപ്പോൾ ഇങ്ങനെ പറഞ്ഞത്.
അതെങ്ങനെ സിമി ഈ അനസിന്റെ ആന്റി ആണെന്ന് എനിക്കെങ്ങനെ അറിയുന്നത്? ഇനി ആന്റി ആണെങ്കിൽ തന്നെ എനിക്കത് പറയേണ്ട ആവശ്യമുണ്ടോ? അനസിനോട് സംസാരിക്കാം.
പിന്നാലെ നേരിൽ കണ്ട പ്രതികരണം തരാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞ ഫിയാസിന്റെ കോൾ. Kochi യിലെ പ്രമുഖ ഹോട്ടൽ ലോബിയിൽ വെച്ച ഇവരെ കണ്ടപ്പോൾ ഇവർ ആ ആരോപണം വീണ്ടും നിഷേധിച്ചു. അതേസമയം അമ്മാവനായ മുഹമ്മദ് ഫൈസലാണ് Hans കച്ചവടം ചെയ്യുന്നതെന്നും തനിക്കതിൽ പങ്കില്ലെന്നും സിമിക്കൊപ്പം എത്തിയ ഫിയാസ് വെളിപ്പെടുത്തി. ഇതോടെയാണ് ഫിയാസിന്റെ മറ്റൊരു ബിസിനസ്സായ മുഖം വെളുപ്പിക്കൽ ക്രീം വിൽപ്പനയ്ക്ക് മറവിലെ കോടികളുടെ നികുതി വെട്ടിപ്പിനെ കുറിച്ച് ഞങ്ങൾ ആരാഞ്ഞത്. 2021 മുതൽ youth face cream, cream x Emirates തുടങ്ങിയ നിരവധി കോസ്മെറ്റിക് ഉൽപ്പന്നങ്ങളിലൂടെ വിൽപ്പന ഇവർ ഓൺലൈനായി ചെയ്തു വരികയാണ്. അതോടെ കോടികളുടെ GST income tax വെട്ടിപ്പുകൾ മറനീക്കി പുറത്തു വന്നു. സുൽഫി ഹനീഫ, മുഹമ്മദ് ഫിയാസ, മുഹമ്മദ് അനസ, ഫെമിന അനസ, സിമി സുൽഫിക്കർ തുടങ്ങിയ നിരവധി ആളുകളുടെ NRI account ഉൾപ്പെടെയുള്ളവ ഉപയോഗിച്ചാണ് ഇവർ കോടികളുടെ കോസ്മെറ്റിക് ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന നടത്തുന്നതെന്നാണ് ഞങ്ങളുടെ പ്രാഥമിക അന്വേഷണത്തിൽ നിന്ന് തന്നെ വ്യക്തമായത്. എന്നാൽ കോടികളുടെ വരുമാനം ഉണ്ടായിട്ടും GST registration എടുത്തിട്ടില്ല. മാത്രമല്ല, നാളിതുവരെ ഇൻകം ടാക്സ് ഫയൽ ചെയ്യുന്നില്ലെന്ന് മുഹമ്മദ് ഫിയാസും സിമിയും തുറന്നു സമ്മതിച്ചു.
ഞാൻ ചോദിക്കുന്നത്
സാറേ, അപ്പോൾ അവൻ്റെ പ്രായം ഒന്ന് പരിഗണിക്കണം. കാരണം ഇതിൻ്റെയൊക്കെ ഒരു പേരിൽ അവനൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അവന് പ്ലസ് ടുവിനൊക്കെ നല്ല മാർക്കുണ്ടായിരുന്നതാണ്.
പൊന്നു ചേച്ചി, എന്റെ പൊന്നു ചേച്ചി, ഒരു ക്രൈം ചെയ്ത് കഴിഞ്ഞാൽ അതിന് പ്രായം ഒരു പരിഗണന കേട്ടോ.
അല്ല, ക്രൈം GSTയുടേത് വലിയ അറിവില്ലായിരുന്നു, നമുക്കിപ്പോൾ അത് മനസ്സിലായി.
നിങ്ങക്ക് അല്ല, ഞാൻ സിമ്പിളായിട്ട് ചോദിക്കാം. ഈ ഡൽഹി റേപ്പ് കേസ് ഓർമ്മയുണ്ടോ? അതിൻ്റെ അകത്ത് ഏറ്റവും ക്രൂരമായിട്ട് ആ പെൺകുട്ടീനെ റേപ്പ് ചെയ്തത് അതിൻ്റെ അകത്ത് മൈനർ ആയിട്ടുള്ള പയ്യനാ.
ഡൽഹി. ആ ആ അതെ അതെ അതെ, അതൊക്കെ അറിയാം.
അതിൻ്റെ അകത്ത് പ്രായം നമ്മൾ ഒരു ക്രൈമിനകത്ത് പരിഗണിക്കാൻ പാടില്ല.
അല്ല, അവനും പറയുമായിരുന്നു GSTയുടേത് ഇത്രയും ശരിയാണ്. ഒരു
വാർത്ത പുറത്തു വന്നാൽ കോടികളുടെ പെനാൽറ്റിയും കേസും വരുമെന്ന് ഉറപ്പായപ്പോൾ ആദ്യം First Report ടീമിനെ 21-കാരന്റെ പ്രായത്തിന്റെ പക്വത കുറവാണ് ഇതെന്നും വാർത്ത വന്നാൽ കുടുംബത്തിന് വലിയ ചീത്തപ്പാരാണെന്നും പറഞ്ഞ സിമി സുൽഫിക്കർ കരച്ചിൽ തുടങ്ങി. പിന്നാലെ പ്രമുഖരെ ഉപയോഗിച്ച് വാർത്ത ബ്ലോക്ക് ചെയ്യാനുള്ള വൻ ഓഫറുകളാണ് മുന്നോട്ട് വച്ചത്. താല്പര്യമില്ലെന്ന് തുടരെ അറിയിച്ചിട്ടും വീണ്ടും കാണാമെന്ന് പറഞ്ഞ ഇരുവരുടെയും വിളികൾ തുടർന്നുകൊണ്ടേയിരുന്നു.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇന്ന് കാണേണ്ട ആവശ്യം എന്താണെന്ന് ഞാൻ ചോദിക്കുന്നത്.
ആ ഒന്ന് സംസാരിക്കണം, അതുകൊണ്ടാണ്.
അല്ല, പറഞ്ഞ കാര്യങ്ങൾ, അതായത് നിങ്ങൾ ഡാറ്റ അയക്കാന്ന് പറഞ്ഞ സാധനം അയച്ചിട്ടില്ല.
ആ
ആ, അപ്പൊ നമ്മൾ കാണേണ്ട ആവശ്യമുണ്ടോന്ന് ഞാൻ ചോദിക്കുന്നത്.
ആ ഉണ്ട്, അതുകൊണ്ടാണ്.
ഒരു വട്ടം കൂടെ.
ഉം. ഇതൊക്കെ വെച്ചാൽ നല്ല ബുദ്ധിമുട്ടാണ് എനിക്ക്.
കാരണം ഇതൊരു പെട്ടെന്നൊരു നിമിഷം തകർന്ന് തരിപ്പണമായി പോകുന്ന ഒരു പല കാര്യങ്ങളും ഇതിന് പിന്നിലുണ്ട് സാറേ.
ഓക്കെ.
അതുകൊണ്ടാണ് കാരണം പിന്നീട് സാറിന് പോലും അതൊരു ഇതാവരുത്, അയ്യോ അങ്ങനെ ഒരു ഇതായി പോയല്ലോ, അതാണ് ഞാൻ പറഞ്ഞത്.
അയ്യോ, അങ്ങനെ അങ്ങനെ.
പിന്നാലെ മൂന്നാമത്തെ കൂടിക്കാഴ്ചയിൽ വാർത്ത നൽകാതെ ഇരുന്നാൽ 15 ലക്ഷം രൂപ തരാമെന്ന മുഹമ്മദ് ഫിയാസ് വാഗ്ദാനം ചെയ്തു. പിടിക്കപ്പെട്ടാൽ കോടികൾ പെനാൽറ്റി അടയ്ക്കേണ്ടി വരില്ലേ, ഒരു 25 ലക്ഷം തന്നൂടെ എന്ന First Report അന്വേഷണ സംഘത്തിന്റെ ചോദ്യം. മീറ്റിംഗ് കഴിഞ്ഞാലുടൻ വാട്സപ്പ് കോളിൽ വിളിച്ച് ഉറപ്പ് പറയാമെന്നായി. പിന്നാലെ വാട്സപ്പ് കോളിൽ കോളെത്തി. ചോദിച്ച 25 ലക്ഷം ജൂൺ 13-ന് വൈകിട്ട് 6 മണിക്ക് തരാമെന്നായി. പെനാൽറ്റിയേക്കാൾ ചെറുതല്ലേ ഈ തുകയെന്നും ഫിയാസ്. ഇതിനിടെ Hans വിൽപ്പന ഉൾപ്പെടെ ചെയ്യുന്ന നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കെല്ലാം ആ 21-കാരൻ കുറ്റസമ്മതം നടത്തി.
അല്ലല്ല, ഞാൻ പറയുന്ന കേൾക്ക്. അതൊന്ന് ഞാൻ അത്രയും രൂപ പെനാൽറ്റി ചെയ്യുന്നതിനേക്കാൾ നല്ലത് നിങ്ങൾക്ക് നമ്മൾ സംസാരിച്ച രീതിയിൽ ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലാതെ ഇപ്പം ഞാൻ എന്ത് ചെയ്യാനാണ്?
ഇപ്പൊ എപ്പോഴാന്ന് പറഞ്ഞു, എപ്പോഴാ ചെയ്യുന്നതെന്ന് പറയൂ. ഇന്ന് തന്നെ ക്ലിയർ ചെയ്യണം.
ഞാൻ നാളെ ഇന്ന് ക്ലിയർ ചെയ്യും. ഞാൻ ക്യാഷായിട്ട് എങ്ങനെ എടുക്കാനാ അത്രയും എമൗണ്ട്?
ആ, അപ്പൊ എപ്പോഴാ ക്ലിയർ ചെയ്യാൻ പറ്റുമെന്ന് പറ.
അതൊരു നാളെ ഒരു 6 മണിക്കോളം ഞാൻ ക്ലിയർ ചെയ്തോളാം അത്രയും എമൗണ്ട്. കാരണം അത് ഞാൻ നാളത്തേക്ക് സെറ്റാക്കാം. പക്ഷെ ഇന്നത്തേക്ക് എന്തായാലും പറ്റത്തില്ല. ഞാൻ വീട്ടിലെത്തുമ്പോൾ തന്നെ ഒരു 7 മണിയാവും.
ഏത് ഏത് നിങ്ങൾ പറഞ്ഞ എമൗണ്ടോ? ഞാൻ പറഞ്ഞ എമൗണ്ട് അല്ലേ?
ആ, ഞാൻ പറഞ്ഞ, നിങ്ങൾ പറഞ്ഞ എമൗണ്ട്
25.
ഈ 25 ലാക്ക്. ആ, അത് ഞാൻ 6 മണിക്കോളം ഇതാക്കാം.
ഓക്കെ ഓക്കെ,
നിങ്ങളൊന്നും പ്രശ്നമാക്കല്ല, അത് News അത് ലീക്കും ആക്കല്ല.
ശരി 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 ശരി.
കാരണം എനിക്കത് ഫേസ് ചെയ്യാൻ പറ്റില്ല. കാരണം ഞാനൊരു സ്റ്റുഡൻ്റ് ആണ്.
Police, excise, GST, income tax വകുപ്പുകളോടാണ് ഇനി ഞങ്ങൾക്ക് പറയാനുള്ളത്. ഈ ക്രിമിനൽ സംഘവുമായുള്ള മുഴുവൻ കൂടിക്കാഴ്ചകളുടെ ദൃശ്യങ്ങളും ഫോൺ റെക്കോർഡുകളും ഞങ്ങൾ നൽകാം. ചങ്ങനാശ്ശേരി പുത്തൂർ പള്ളിക്ക് സമീപത്തുള്ള കുളത്തുമാട്ടിൽ മുഹമ്മദ് ഫിയാസിനെ ഉടനടി വേണ്ട പോലെ ചോദ്യം ചെയ്താൽ സർക്കാർ ഖജനാവിലേക്ക് നികുതി ഇനത്തിൽ മാത്രമായി കോടികളാവും ലഭിക്കുക. Kochi യിലെ വിവിധ സ്റ്റാർ ഹോട്ടലുകളായി ഇവരുമായി First Report അന്വേഷണ സംഘം നടത്തിയ 3 കൂടിക്കാഴ്ചകളിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലായത് ഇതാണ്. വാർത്ത നൽകാതിരിക്കാൻ ഇവരോട് 1 കോടി രൂപ ആവശ്യപ്പെട്ടാലും ലഭിക്കും. കാരണം ക്യാൻസറിന് കാരണമായേക്കാവുന്ന മുഖം വെളുപ്പിക്കൽ ക്രീമിന്റെ മറവിൽ ഇവർ നടത്തുന്നത് വമ്പൻ Hans വിൽപ്പനയാണ്. അതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനമാവട്ടെ കോടികളും. മാത്രമല്ല, Hans വിൽപ്പനയ്ക്കും ക്രീം വിൽപ്പനയ്ക്കും മറ്റ് കുടുംബാംഗങ്ങൾ നൽകുന്ന പിന്തുണ എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഈ വമ്പൻ ക്രിമിനലുകളുടെ ആഡംബര വാഹനങ്ങൾ, മറ്റ് ആസ്തി വിവരങ്ങൾ, സമൂഹത്തിലെ ഉന്നതരുമായിട്ടുള്ള ഇവർക്കുള്ള ബന്ധം, Hans കച്ചവടത്തിൽ കുടുംബത്തിലെ മറ്റുള്ളവർക്കുള്ള പങ്ക്, ഇതെല്ലാം തന്നെ വ്യക്തമാക്കുന്ന വിശദമായ റിപ്പോർട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം. കാത്തിരിക്കുക.